പണ്ടേ അവൻ എന്നെ കണ്ടൂടാ. അവൻ എന്നെ പറ്റി വല്ല വിവരങ്ങളും പറഞ്ഞിട്ടുണ്ടാവൂല്ലേ?
ആ പറഞ്ഞു.
എന്താ പറഞ്ഞേ?
വിരട്ടലും വിലപേശലും ഈ പാർട്ടിയോട് വേണ്ട. വിരട്ടലും വിലപേശലും ഈ പാർട്ടിയോട് വേണ്ട. വിരട്ടലിനും വിലപേശലിനും ഒന്നും വഴങ്ങിക്കൊടുക്കുന്നതല്ല ഈ പാർട്ടി എത്രയോ അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്.
എന്ന് പറയുന്നു.
അതെപ്പോ വാപ്പ?
അതൊക്കെ ഉണ്ട്.
ആണോ? എന്നാ കണ്ടിന്യൂ.
അതും നമ്മൾ ഓർക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഓർക്കേണ്ടവർ ഓർക്കേണ്ടതാണ്. ഓർത്താൽ നല്ലത്.
ഉപദേശം കൊള്ളാം വർമ്മ സാറേ, പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്. തൻ്റെ തന്തയല്ല എന്റെ തന്ത.
പൊതുപ്രവർത്തകർക്കെതിരായി ഫാസിസ്റ്റ് മോഡലിലുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനെ സംബന്ധിച്ച് ഉദാഹരണ സഹിതമാണ് ഞാനതെല്ലാം സംസാരിച്ചിട്ടുള്ളത്.
എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട്. നിനക്കോ?
അതിനെ ആധാരമാക്കിയായിരിക്കും വിജയൻ ഇന്ന് ഇതേ സംബന്ധിച്ച് ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചതായിട്ട് അറിഞ്ഞു.
അതങ്ങനെ അല്പന ഐശ്വര്യം കിട്ടി അർദ്ധരാത്രിക്ക് കൊട പിടിക്കും ഇതുപോലെ ഇതുപോലെ.
സ്വാഭാവികമായിട്ടും പാർട്ടി സമ്മേളനം നടക്കുന്ന സന്ദർഭത്തിൽ നടപടി എന്ന് പറയുന്നത് എടുത്തുകൂടാ എന്നാണ് പാർട്ടി സെൻട്രൽ കമ്മിറ്റി തീരുമാനിച്ചത്. അയാൾ ഏതാണ്ടെല്ലാം എനിക്കെതിരായിട്ട് നടപടി സ്വീകരിച്ചിരിക്കുന്നു എന്ന് പത്രക്കാരോട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, താണ നിലപാട് ഞാൻ സ്വീകരിച്ചിരിക്കുന്നു എന്നൊക്കെ. അതെല്ലാം തന്നെ അത് അർഹിക്കുന്ന അവജ്ഞയോടുകൂടി ഞാൻ തള്ളിക്കളയുക. ഞാനൊരു കത്തയച്ചത് പോളിറ്റ് ബ്യൂറോയ്ക്കാണ്. പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് അത് സംബന്ധിച്ചുള്ള മറുപടിയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അവരിവിടെ വരുമ്പോൾ അത് സംബന്ധിച്ച് ഞാൻ അവരുമായി വിശദമായിട്ട് സംസാരിച്ച് അത് സംബന്ധിച്ചുള്ള മറുപടി ഞാൻ മനസ്സിലാക്കി.
എന്തിനാടാ പോയി വഴി കൂടെ പോണ വയ്യാവലിയായിരുന്നു വാങ്ങണത്?
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
അതിനെ ആസ്പദമാക്കിയിട്ടായിരിക്കും ഞാൻ എന്റെ നിലപാട് സ്വീകരിക്കുന്നത് എന്ന് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ വ്യക്തമാക്കുകയാണ്.
മനസ്സ് നിറഞ്ഞു, തന്തയ്ക്ക് വിളിച്ച പോലത്തെ ഒരു സുഖം. വരട്ടെ.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.